ഫ്രണ്ട്സ്, മാംഗല്യം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചനയുടെ ഈ അവഗണന സച്ചിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എന്തൊക്കെ പറഞ്ഞാലും സച്ചി അച്ചുവിനെ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹിക്കുന്നുണ്ട്. സച്ചിയോട് അച്ചു ഇങ്ങനെ പെരുമാറാൻ കാരണക്കാരനും സച്ചി തന്നെയാണ്. എനിക്കൊരു പ്രാർത്ഥനയും പ്രതീക്ഷയും ഉണ്ടായിരുന്നു സച്ചിയേട്ടാ, എല്ലാം നേരെയാവുമെന്നും സച്ചിയേട്ടന്റെ ഭാര്യയായി എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നും. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിച്ചു. സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ജീവിതം തന്നെയാണ്. ആരോഗ്യം ബോധിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ്. പിരിയാൻ വളരെ കുറച്ച് ദിവസം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. പക്ഷേ ഉത്തരമില്ലാത്ത കുറേ ചോദ്യങ്ങളും പരിഹാരമില്ലാത്ത കുറേ പ്രശ്നങ്ങളും എന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമത്തോടെ അച്ചു പുറത്തേക്ക് പോയപ്പോൾ വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുകയാണ് സച്ചി. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആതിര. കൂടെ അമ്മയുമുണ്ട്. അച്ഛൻ അവിടേക്ക് വന്നു. വിശപ്പ് സഹിക്കാൻ കഴിയാതെ ആതിര ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കമലയെ പരിഹാസത്തോടെ സംസാരിക്കുകയാണ് അച്ഛനും മോളും കൂടി. അത് കേട്ട് രണ്ടുപേരെയും കമല വഴക്കു പറയുന്നു. നിങ്ങളുടെ പുന്നാര മോളെ അച്ചുവിന്റെ അടുത്ത് പോയിട്ട് വന്നതാ. നേരം ഇത്രയായി, കമാന്നൊരക്ഷരം അവളെ പറ്റി ഇവള് മിണ്ടിയിട്ടില്ല. ഇവള് തനിയെ പറയോ ഇല്ലയോ എന്ന് ഞാനും ഒന്ന് നോക്കിയിരിക്കുമായിരുന്നു എന്ന് കമല പറഞ്ഞപ്പോൾ മാഷ് പറയുന്നുണ്ട്, അത് വളരെ മോശമായി പോയി മോളെ. അച്ചുവിന്റെ വിശേഷങ്ങളൊക്കെ അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും അറിയണം. നീ വന്ന് പറയൂന്ന് കരുതി കാത്തിരുന്ന് കാണാൻ വന്നതാ ഞാനും. ആതിര പറയുന്നു, പിന്നെ പറയുന്നത് കേൾക്കാലോ, ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് നാണക്കേടാ, അവരെന്ത് വിചാരിക്കും? എന്നിട്ട് ഞാൻ നാണം കെട്ട് അവിടെ പോവുകയും വേണം. അവിടുത്തെ കാര്യങ്ങൾ ചുളുവിൽ നിങ്ങൾക്കറിയുകയും വേണം. കൊള്ളാലോ പരിപാടി. കമല പറയുന്നു, എടി, ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് പിടിച്ച് കൈപിടിച്ച് ഇറക്കി വിടുമ്പോഴേ ആ വിഷമം മനസ്സിലാവൂ. നീ പോയാലും ഞങ്ങളുടെ അവസ്ഥ ഇതിനേക്കാൾ ദയനീയമായിരിക്കും. അച്ചു ചേച്ചിക്ക് അവിടെ എന്താ കുഴപ്പം? അവിടെ കമ്പനിയിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ അവർ ആവുന്നവണ്ണം ശ്രമിച്ചു. ചേച്ചി സമ്മതിച്ചില്ല. ചേച്ചി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അതും ശരിയാണ്. നേരത്തെ അവന്തികയായിരുന്നല്ലോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അവന്തിക കമ്പനി കാര്യങ്ങളിലേക്ക് പോയപ്പോൾ സേതുവിന്റെ കാര്യങ്ങൾ പോലും മുടങ്ങി. അത് നല്ല തീരുമാനമായി കമലെ, പതുക്കെ പതുക്കെ മതിയല്ലോ. കമല പറയുന്നു, അത് അത്ര നല്ല തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരെ ജോയിൻ ചെയ്യാൻ പറയുന്ന സമയത്ത് തന്നെ ജോയിൻ ചെയ്യുന്നതല്ലേ നല്ലത്. കാരണം അവര് പറഞ്ഞതല്ലേ. ഇല്ലെങ്കിൽ പിന്നെ വീട്ടുകാര്യങ്ങളും എല്ലാവരുടെ കാര്യങ്ങളും നോക്കി അച്ചു അടുക്കളയിൽ തന്നെ നിന്ന് പോവില്ലേ. മാഷ് പറയുന്നു, സാരമില്ല, അത് അവരുടെ കമ്പനിയല്ലേ. നാളെ ഇനി സച്ചിക്ക് തോന്നി അവനെ അവളെ വിളിച്ചോണ്ട് പോവാലോ. ആതിര പറയുന്നു, അവിടെ ഇപ്പോ അച്ചു ചേച്ചി പറയുന്നത് അവര് കേൾക്കുന്നുണ്ടമ്മേ. ബാക്കി എല്ലാവർക്കും സുഖമല്ലേ മോളെ എന്ന് വീണ്ടും ദയാനന്ദൻ മാഷ് ചോദിക്കുന്നു. അവിടെ എല്ലാവരും അച്ഛനെയും അമ്മയും അന്വേഷിച്ചു. നിങ്ങളാരും ആ വഴിക്ക് പോവാത്തതിന്റെ കാരണവും ചോദിച്ചു. അച്ചു ചേച്ചി നേർച്ചയായിട്ട് കൊടുത്തയാണോന്ന് എന്നൊക്കെ പറയുകയാണ് ആതിര. അത് കേട്ട് കമല ദേഷ്യത്തോടെ പറയുന്നു, ദേ അഹങ്കാരം പറയുന്നു, നമുക്ക് പോവാം മാഷേ, ഇവിടെ കാല് പിടിക്കുന്നുണ്ടാ നമുക്ക് പോവാൻ കഴിയാത്തത്, നമുക്ക് പോവണം. അമ്മേ, ഇന്ന് ആരാ എന്നെ ഡ്രോപ്പ് ചെയ്തെന്നറിയോ അമ്മയ്ക്ക്? അവിടുത്തെ ഇളയ കുട്ടി തന്നെ സന്ദീപ്. മോളെ, അങ്ങനെയൊന്നും പറയാതെ, അത് മര്യാദ കേടാണ്. എന്ത് മര്യാദയുള്ള പയ്യനാണ്. അവനെ പോലൊരു പയ്യനെ കാണാൻ കിട്ടുന്നത് തന്നെ വലിയ കാര്യം. ഇത്രയും പണവും പ്രതാപവും ഒക്കെ ഉണ്ടെങ്കിലും അവന് യാതൊരു അഹങ്കാരവും ഇല്ലല്ലോ. എന്തൊരു സ്നേഹവും എന്തൊരു ഭവ്യതയുള്ള പെരുമാറ്റമാണ് എന്ന് മാഷി പറഞ്ഞപ്പോൾ കമല പറയുന്നു, ഒന്നുമില്ലാതെ ഓരോരുത്തന്മാരെ കാണിച്ചു കൂട്ടുന്നത് കണ്ടാൽ ആ സന്ദീപ് എത്ര നല്ല ചെറുക്കനാണ്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ അവിടെ നിന്ന് പോവുകയാണ് ആതിര. സന്ദീപിനെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞത് ആതിരയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മിസ്റ്റർ പൂവാലൻ, നിങ്ങളെക്കുറിച്ചുള്ള സർട്ടിഫിക്കറ്റാണ് ഇതൊക്കെ, പക്ഷേ നിങ്ങളെ വിളിച്ച് പറയാൻ നിവർത്തിയില്ലല്ലോ എന്നൊക്കെ ആതിര വളരെ സന്തോഷത്തോടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിന്നെയും മനസ്സ് അസ്വസ്ഥമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സച്ചി. സച്ചിയുടെ അടുത്തേക്ക് അവന്തിക എത്തുന്നുണ്ട്. സച്ചി, ഞാൻ ഈ പ്രോജക്റ്റിന്റെ എഗ്രിമെന്റ് മൊത്തത്തിൽ ഒന്നുകൂടി പരിശോധിച്ചു. നമ്മുടെ കമ്പനി വക്കീല് പറഞ്ഞതുപോലെ ഇതിനകത്ത് നമുക്ക് നഷ്ടം വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്, ആ പ്രോപ്പർട്ടിയുടെ ട്രസ്റ്റ് അംഗങ്ങൾ തമ്മിൽ ലീഗൽ ഹെയർഷിപ്പ് സംബന്ധിച്ച് കോടതിയിൽ കേസായി. മിക്കവാറും ഉടനെ തന്നെ പ്രോജക്റ്റിന് സ്റ്റോപ്പ് മെമ്മോ വരും. അത് സിവിൽ കേസായതുകൊണ്ട് അടുത്ത കാലത്തൊന്നും സെറ്റിലാവാൻ സാധ്യതയില്ല. സച്ചി പറയുന്നു, ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് മാത്രം പറയും. അവന്തിക പറയുന്നു, ഓൾറെഡി നമ്മൾ ഒരു നല്ല തുക അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ അവരുടെ ട്രസ്റ്റ് ചെയർമാനുമായി സംസാരിച്ചപ്പോൾ ഇനിയൊരു ഫണ്ട് റിലീസിന് സാധ്യതയില്ല പോലും. അവർ തമ്മിലുള്ള ഇഷ്യൂവിന്റെ പുറത്ത് ഫണ്ട് റിലീസായി. സച്ചി വീണ്ടും ടെൻഷനോട് ചോദിക്കുന്നു, ഏട്ടത്തി എന്താ ഈ പറഞ്ഞു വരുന്നത്? അവന്തിക പറയുന്നു, കമ്പനിക്ക് വന്ന നഷ്ടങ്ങൾക്ക് ഒരു കോമ്പൻസേഷൻ ഫയൽ ചെയ്യാം. കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന ഒരു ഫയലായതുകൊണ്ട് നമുക്ക് ഈ പ്രോജക്റ്റ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അതിനുള്ള നോട്ടീസ് നമുക്ക് കൊടുക്കാം. നീ എന്ത് ചെയ്യുന്നു? സച്ചി പറയുന്നു, ഏട്ടത്തി എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. അത്രയും പറഞ്ഞ് സച്ചി അവിടുന്ന് പോകുന്നു. അവന്തിക പറയുന്നു, അങ്ങനെ ഏട്ടത്തി മാത്രം തീരുമാനിച്ചല്ലോ ഈ പ്രോജക്റ്റ് തുടങ്ങിയത്. അപ്പോൾ നിർത്തുമ്പോഴും ഏട്ടത്തിയുടെ മാത്രം തീരുമാനമാകാൻ പാടില്ല. നമ്മൾ ഈ പ്രോജക്റ്റ് തിരഞ്ഞെടുത്തത് തെറ്റായിപ്പോയി. സച്ചി പറയുന്നു, നമ്മളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും എപ്പോഴും ശരിയാവണമെന്നില്ലല്ലോ ഏട്ടത്തി. തെറ്റുകളൊക്കെ പറ്റും. അത് തിരുത്താൻ കഴിയുന്നതാണെങ്കിൽ തിരുത്തും, അല്ലെങ്കിൽ ആ തെറ്റിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് കഴിയേണ്ടി വരും. അവന്തിക പറയുന്നു, തെറ്റുകൾ പറ്റാത്ത കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ബുദ്ധി. അതിനെ തിരഞ്ഞെടുക്കുന്നതിൽ ജാഗ്രത വേണം, അത്രമാത്രം. എന്ത് വേണം വേണ്ട എന്ന് ഉറച്ചു തീരുമാനിക്കാൻ കഴിയണം. അത് വേണോ ഇത് വേണോ എന്ന് മനസ്സ് ചഞ്ചലപ്പെടാൻ പാടില്ല. ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ജീവൻ പോയാലും ഉറച്ചു നിൽക്കാൻ കഴിയണം. അവിടെയാണ് വിജയം. ആഗ്രഹിച്ചത് നേടാൻ ത്യാഗം ചെയ്യണം. സച്ചി പറയുന്നു, ഏടത്തി ആ പ്രോജക്റ്റ് വൈൻഡപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിക്കോ. എൻ്റെ ഒരു താല്പര്യത്തിലാണല്ലോ ആ പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്തത്. എൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി. അവന്തിക പറയുന്നു, കണക്കുകൾ ഒരിക്കലും തെറ്റില്ല സച്ചി, അത് കൂട്ടുന്നതിന്റെ കുഴപ്പമാണ്.
മൊത്തം തെറ്റിക്കുന്നത്. ഇവിടെയും അങ്ങനെ സംഭവിച്ചു പോയി. നീ വിഷമിക്കണ്ട, ഇതല്ലെങ്കിൽ ഇതിൽ വലിയ പ്രോജക്റ്റ് നമുക്ക് വേണ്ടി ഉണ്ടാകും. ഇതിലൊക്കെ നിന്റെ സൈൻ വേണം. അങ്ങനെ സച്ചി അതിലൊക്കെ സൈൻ ചെയ്യാൻ തുടങ്ങുന്നു. സച്ചി അവിടെയല്ല താഴെ അതൊന്ന് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട് എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. എന്നാൽ അതൊന്ന് നോക്കുക പോലും ചെയ്യാതെയാണ് സച്ചി എല്ലാത്തിലും സൈൻ ചെയ്യുന്നത്. ഫയൽ നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, നാളെ മാനേജറെ ഏൽപ്പിച്ചാ മതി എന്ന് അവന്തിക പറയുന്നു. എത്ര എളുപ്പമാണല്ലേ സച്ചി, നമ്മൾ വളരെ പ്രതീക്ഷയോടെ തുടങ്ങിയ പ്രോജക്റ്റ് പാതി വഴിയിൽ തകർന്നു പോയി. എല്ലാ സ്വപ്നങ്ങളും ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഠിന ശ്രമം തന്നെ വേണം. തുടങ്ങാനും മുടങ്ങാനും എളുപ്പമാണ്, പക്ഷേ പൂർത്തീകരിക്കാനാണ് പാട്. അത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോയപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചി. അവന്തിക പറഞ്ഞതും അച്ചു പറഞ്ഞതുമായ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ട് അലട്ടുകയാണ് സച്ചി. സച്ചി മനസ്സിൽ വിചാരിക്കുന്നു, എൻ്റെ പ്രശ്നങ്ങൾ അത്ര നിസ്സാരമായി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടോ വർഷങ്ങൾ കൊണ്ടോ മാറുന്നതല്ല. അതിനെ ഞാൻ തന്നെ ഇല്ലാണ്ടാകണം. ഞാനിവിടെ മസ്റ്റല്ല, ഒരാളില്ലെങ്കിൽ മറ്റൊരാൾ. മറ്റുള്ളവരുടെ ജീവിതവും കാര്യങ്ങളൊക്കെ ഞാൻ ഇല്ലെങ്കിലും നടന്നു പോകും. പിന്നെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഞാൻ എന്തിനാ അവർക്കിടയിൽ ഇങ്ങനെ ജീവിക്കുന്നത്? ഞാൻ മൂലം അർച്ചന അനുഭവിക്കുന്ന സങ്കടങ്ങൾക്കെങ്കിലും ഒരു അവസാനമുണ്ടാകട്ടെ. സ്നേഹയുടെ സന്ദീപിന്റെ മനസ്സിൽ ഞാനിപ്പോൾ വളരെ മോശക്കാരനാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ ആർക്കും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നന്ദേട്ടനെ നഷ്ടത്തേക്കാൾ വലിയ നഷ്ടമൊന്നും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. കാര്യങ്ങളൊക്കെ നോക്കാനുള്ള പ്രാപ്തി എല്ലാവർക്കും ഉണ്ടല്ലോ, അവരവർ തന്നെ നോക്കട്ടെ. ശരിയേട്ടത്തി, എന്ത് കാര്യവും തുടങ്ങാനും മുടങ്ങാനും എളുപ്പമാണ്, പക്ഷേ ലക്ഷ്യത്തിൽ എത്താനാണ് പാട്. ഒരു ഒപ്പിട്ടപ്പോൾ ഒരു സ്വപ്ന പദ്ധതി തന്നെ നിന്നു. പക്ഷേ എൻ്റെ ജീവിതമോ, അത് ഇതിലും വലിയ പ്രശ്നമല്ലേ? തുടങ്ങിയെടുത്ത് തുടങ്ങിയെടുത്ത് തന്നെ നിന്നുപോയ ജീവിതം, അഴിക്കും തോറും കൂടുതൽ കൂടുതൽ മുറുകുകയും കുരുവുകയും ചെയ്യുന്ന ജീവിതം. ആർക്കാണ് എൻ്റെ ജീവിത പ്രശ്നങ്ങൾ ഒന്ന് തീർത്തു തരാൻ കഴിയുന്നത്? സച്ചി അങ്ങനെ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ അച്ചു നല്ല ഉറക്കത്തിലാണ്. സച്ചി വീണ്ടും അസ്വസ്ഥനായി നടക്കുന്നു. ജീവിതത്തിൽ എല്ലാം ഉണ്ടെങ്കിലും മനസ്സമാധാനമില്ലാത്ത ജീവിതം നരക തുല്യമാണ്. അത് ഞാനായിട്ട് തന്നെ നഷ്ടപ്പെടുത്തിയതുമാണ് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച ശേഷം സച്ചി ഡയറി എടുത്തു. എന്നിട്ട് ഡയറിയിൽ എഴുതുന്നുണ്ട്, പ്രിയപ്പെട്ട അർച്ചനയ്ക്ക്. എന്നാൽ അതിൽ എഴുതാൻ തുടങ്ങുമ്പോഴും അർച്ചനയുടെ മുഖമാണ് മനസ്സിലിങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നത്. എഴുതാൻ കഴിയുന്നില്ല. പലതവണ ഇതെന്റെ ഭാര്യയാണ് അർച്ചന സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞ ഓരോ വാക്കുകൾ സച്ചി ആലോചിക്കുന്നു. പിന്നെ ഉറങ്ങിക്കിടക്കുന്ന അച്ചുവിനെയും സച്ചി സങ്കടത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ടും സച്ചി ആ ഡയറിയിൽ എഴുതുന്നു. കല്യാണ നിമിഷവും പിന്നെ മാലകൾ തമ്മിൽ പരസ്പരം അണിഞ്ഞതും ബർത്ത്ഡേക്ക് കേക്ക് വായിൽ വെച്ച് കൊടുത്തതുമായ പല സംഭവങ്ങളും ഓർത്തു വരികയാണ് സച്ചി. അങ്ങനെ അവർ തമ്മിലുള്ള സന്തോഷകരമായ നിമിഷങ്ങളും മനസ്സിൽ ആലോചിക്കുകയാണ് സച്ചി. ആ ഡയറിയിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയ ശേഷം സച്ചി അച്ചുവിന്റെ മുന്നിലേക്ക് വന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, വേദനകളല്ലാതെ മറ്റൊന്നും തനിക്ക് തരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എത്ര ശ്രമിച്ചിട്ടും തന്നെ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഓരോ നിമിഷവും തൻ്റെ മുന്നിൽ ഞാൻ തോറ്റ് തോറ്റ് ജീവിക്കുകയാണ്. ജീവിതത്തിൽ തോറ്റവൻ പിന്നെ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എല്ലാ തെറ്റിനും മാപ്പ് തരണം. തനിക്ക് തുണയായി കൂട്ടായി എന്നും ഭഗവാനുണ്ടാകും. തൻ്റെ പ്രാർത്ഥനകൾ കേൾക്കാനും സങ്കടങ്ങൾ കാണാനും തനിക്ക് കഴിയും. എല്ലാം ഭഗവാന് മാത്രമേ കഴിയൂ. അത്രയും മനസ്സിൽ വിചാരിച്ച ശേഷം കണ്ണു തുടച്ചിട്ട് സച്ചി അവിടെ നിന്ന് പോകുന്നു. വാതിൽ തുറന്നതിന് ശേഷം പിന്നെയും അച്ചുവിനെ ഒന്ന് നോക്കുന്നുണ്ട്. അച്ചു അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. വാതിൽ അടച്ചതിന് ശേഷം സച്ചി അവിടെ നിന്ന് പോകുന്നു. സച്ചി ടേബിളിലേക്ക് നോക്കുന്നു. അന്ന് അച്ചുവും സച്ചിയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം സന്തോഷത്തോടെ കഴിച്ച നിമിഷമാണ് സച്ചി ആലോചിക്കുന്നത്. പിന്നീട് ഹാളിലേക്ക് വന്നപ്പോൾ സച്ചിയുടെയും അച്ചുവിന്റെയും വിവാഹം കഴിഞ്ഞ് വലതുകാല് വെച്ച് അച്ചു അവിടേക്ക് കയറി വന്നതും സച്ചി വിഷമത്തോടെ ആലോചിക്കുന്നു. പൂജാമുറിയിലേക്ക് നോക്കിയതും രണ്ടുപേരും കൂടി കണ്ണനെ തൊഴുതു നിന്ന കാര്യം ആലോചിക്കുന്നു. കണ്ണന്റെ മുന്നിൽ വളരെ സങ്കടത്തോടെ വന്ന് നിൽക്കുകയാണ് സച്ചി. ഭഗവാനെ തൊഴാൻ ഇപ്പോ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. എല്ലാവർക്കും എന്റെ യാത്ര സങ്കടമായിരിക്കും. അവർക്കൊക്കെ സമാധാനം കൊടുക്കാൻ ഭഗവാന് കഴിയണം. അവരൊക്കെ ഭഗവാനിൽ അത്രമാത്രം വിശ്വസിച്ച് കഴിയുന്നവരാണ്. എനിക്ക് ഭഗവാനിലുള്ള വിശ്വാസം പോയിട്ട് കാലം കുറച്ചായി. അത് ഭഗവാനും അറിയാലോ. എന്റെ മുന്നിൽ വേറെ വഴികളില്ലാത്തോണ്ടാണ് ഈ യാത്ര പറച്ചിൽ. നീ എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ കാത്തോണം. പിന്നീട് സച്ചി വരുന്നത് അച്ഛന്റെ മുറിയിലേക്കാണ്. അച്ഛൻ നല്ല ഉറക്കത്തിൽ. അച്ഛൻ പറഞ്ഞ ഓരോ വാക്കുകളും ആലോചിക്കുന്നു. അച്ചുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സച്ചി ഇപ്പോൾ ആലോചിക്കുന്നത്. അച്ഛന്റെ ആഗ്രഹമനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞിട്ടും ശ്രമിച്ചിട്ടും അതിൽ പരാജയപ്പെട്ട മകനാണ് ഞാൻ. എല്ലാ അർത്ഥത്തിലും തോറ്റുപോയി. ഇത്രയും കാലം ഞാൻ അച്ഛന്റെ മുന്നിൽ അഭിനയിക്കുമായിരുന്നു എന്നറിയുമ്പോൾ അത് താങ്ങാനുള്ള ശക്തി അച്ഛനുണ്ടാവില്ല. എന്നിൽ നിന്നും ഇനിയും അച്ഛന് കിട്ടാൻ പോകുന്നത് ദുഃഖങ്ങളും വേദനകളും മാത്രമായിരിക്കും. അച്ഛൻ സ്വപ്നം കാണുന്ന ചെറുമക്കളെ തരാനൊന്നും എനിക്ക് കഴിയില്ല. അച്ഛനു വേണ്ടി മാത്രം ഞാൻ തിരഞ്ഞെടുത്തതാണ് അർച്ചനയെ. ഞാൻ ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം അതായിരുന്നു. അവളെ ഞാൻ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിച്ചാണ് പോകുന്നത്. എന്നെ ശപിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. അച്ഛൻ തളരരുത്. ഒരു നാടകത്തിലെ വേഷം അഴിച്ചു വെച്ച് ഞാൻ ഇറങ്ങുകയാണ്. അച്ഛൻ അറിയാതെ തന്നെ അച്ഛന്റെ കാലിൽ വീണ് മാപ്പ് പറയുകയാണ് സച്ചി. ഇനി ഈ മുഖം അച്ഛനോ അച്ഛന്റെ മുഖം എനിക്കോ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. എല്ലാത്തിനും മാപ്പ് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് അച്ഛന്റെ കാല് പിടിക്കുകയാണ് സച്ചി. ഇതൊന്നും അച്ഛൻ അറിയുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.